നമ്മുടെ എല്ലാവരുടെയും തന്നെ വീടുകളിൽ കാണുന്ന ഒരു ഫലവൃക്ഷമാണ് പേര. നാടൻ പേരയൊക്കെ ആണെങ്കിൽ നമ്മൾ കാര്യമായിട്ടുള്ള പരിചരണങ്ങളൊന്നും കൊടുത്തില്ലെങ്കിൽ പോലും അത് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യും. പക്ഷേ നമ്മൾ ലെയർ ചെയ്തിട്ടുള്ള തൈകളൊക്കെയാണ് വാങ്ങിക്കുന്നതെങ്കിൽ അതിന് നല്ല രീതിയിൽ വളപ്രയോഗങ്ങളും കാര്യങ്ങളുമൊക്കെ കൊടുത്താൽ മാത്രമേ ആറു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് ആ പേര കായ പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ പേര പെട്ടെന്ന് കായ്ച്ചു കിട്ടാനായിട്ട് നമ്മൾ കൊടുക്കേണ്ട വളപ്രയോഗങ്ങളെക്കുറിച്ചിട്ടും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടുമൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് വളരുന്ന ഒന്നാണ് പേര. പ്രത്യേകിച്ച് ഇപ്പോൾ പല വെറൈറ്റി ഇനം പേരത്തൈകളും നമുക്ക് നഴ്സറികളിൽ നിന്നെല്ലാം ലഭ്യമാണ്. ഇങ്ങനെയുള്ള പേരത്തൈകളൊക്കെ നടുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന ഒരു ഭാഗത്തായിരിക്കണം നമ്മൾ തൈ നടേണ്ടത്. വലിയ ചട്ടികളിലും ഡ്രമ്മുകളിലുമൊക്കെയാണ് നമ്മൾ തൈ നടുന്നതെങ്കിൽ മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറ് കമ്പോസ്റ്റും ഒരേ രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തൈ നടാവുന്നതാണ്. അതുപോലെ ചെടിച്ചട്ടികളിലൊക്കെ നടുന്ന തൈ ആകുമ്പോൾ മൂന്ന് മാസത്തെ ഇടവേളകളിൽ നമ്മൾ വളങ്ങൾ കൊടുക്കണം. കാൽസ്യവും ഫോസ്ഫറസും ഇരുമ്പും വൈറ്റമിൻ ബിയും സിയും ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഈ പേരയ്ക്ക. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ചെടിക്ക് കിട്ടണമെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ വളങ്ങൾ കൊടുക്കണം. പ്രത്യേകിച്ച് നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞ കാലിവളമൊക്കെ നമുക്ക് മൂന്ന് മാസത്തെ ഇടവേളകളിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് പച്ചില വളങ്ങളും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആദ്യഘട്ടങ്ങളിൽ നൈട്രജൻ കൂടുതലായിട്ടുള്ള വളങ്ങൾ നമുക്ക് കൊടുക്കാം. നമ്മുടെ പേരയുടെ നല്ല രീതിയിലുള്ളൊരു വളർച്ചയ്ക്ക് അത് ഏറ്റവും അത്യാവശ്യമാണ്. പേര കായ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് ആറ് മാസത്തിലൊരിക്കൽ നൂറ് ഗ്രാം അളവിൽ പൊട്ടാഷ് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ പേരയുടെ ഇല മഞ്ഞളിച്ച് പോകുന്നൊരു പ്രശ്നം പൊതുവെ കാണാറുണ്ട്. മഗ്നീഷ്യം എന്ന മൂലകത്തിൻ്റെ കുറവ് വരുമ്പോഴാണ് ഇലകളിൽ മഞ്ഞളിപ്പ് വരുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് വർഷത്തിൽ രണ്ട് തവണയായിട്ട് നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ പേരയിൽ നിന്നും നല്ല കായ്ഫലം കിട്ടാനായിട്ട് വർഷത്തിൽ രണ്ട് പ്രാവശ്യമായിട്ട് എൻ പി കെ പതിനെട്ട് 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 ചേർത്ത് കൊടുക്കാം. ചെടിക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവാനും നല്ല രീതിയിൽ കായ്ഫലം കിട്ടാനും ഒക്കെ ഇതേറെ ഗുണം ചെയ്യും. വളങ്ങൾ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നല്ല രീതിയിൽ നനച്ചു കൊടുത്താൽ മാത്രമേ നമ്മുടെ പേര നന്നായിട്ട് വളർന്ന് പെട്ടെന്ന് പൂവിടുകയും കായ പിടിക്കുകയൊക്കെ ചെയ്യുള്ളൂ. പിന്നെ പേര ഒരു പ്രാവശ്യം കായ്ച്ചതിന് ശേഷം പ്രൂണിങ് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യണം. അങ്ങനെ ചെയ്താൽ മാത്രമേ പുതിയ ബ്രാഞ്ചസ് വരികയും ആ ബ്രാഞ്ചസിലാണ് പിന്നീട് നമ്മുടെ പേര കായ്ക്കുന്നത്. അപ്പോൾ പ്രൂണിങ് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്തു കൊടുക്കണം, പ്രത്യേകിച്ച് ഡ്രമ്മുകളിലൊക്കെ നട്ടിട്ടുള്ള തൈകളാവുമ്പോൾ. പിന്നെ വെള്ളീച്ചയുടെ ശല്യം കൂടുതലായിട്ട് നമ്മുടെ പേരയിൽ കാണുകയാണെങ്കിൽ പേര കായ്ക്കാനായിട്ടുള്ള ടെൻഡൻസി കുറയും.
അപ്പം അതിന് നമുക്ക് വെർട്ടിസീലിയം ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലകളുടെ താഴ്ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഗുരുതരമായിട്ട് വെള്ളീച്ചയുടെ ശല്യമുണ്ടെങ്കിൽ നാല് ദിവസം കൂടുമ്പോഴോ ഇല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലോ ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാകും. പിന്നെ പേരയിൽ ഫംഗസ് ബാധ പൊതുവെ കാണാറുണ്ട്. ഇത് തുടക്കത്തിലേ തന്നെ നമ്മൾ പരിഹരിച്ചില്ലെങ്കിൽ അത് നമ്മുടെ ചെടിയെ കംപ്ലീറ്റ് ആയിട്ട് തന്നെ നശിപ്പിച്ചു കളയും. ഫംഗസ് പോലുള്ള പ്രശ്നങ്ങൾ കാണുകയാണെങ്കിൽ സാഫ് പോലുള്ള ഫംഗിസൈഡ് നാല് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലയുടെ താഴ്ഭാഗത്തും ചെടി മൊത്തത്തിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ പേരയിൽ ചില സമയങ്ങളിൽ വാട്ടരോഗം പോലുള്ള പ്രശ്നങ്ങൾ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ കാണുകയാണെങ്കിൽ അതിന് നമുക്ക് സുഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇരുപത് ഗ്രാം സുഡോമോണക്സ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടി മൊത്തത്തിലൊന്ന് നന്നായിട്ട് സ്പ്രേ ചെയ്തും കൊടുക്കണം. അതുപോലെ തന്നെ തടത്തിൽ ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് വളപ്രയോഗം നടത്തുകയും വേനൽക്കാലത്ത് നല്ല രീതിയിൽ നനച്ചു കൊടുക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പേരയിൽ നിന്ന് നല്ല രീതിയിലുള്ള വിളവ് നമുക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.